നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ മലയാളികൾ തേങ്ങ ഉപയോഗിക്കുക, മിക്ക കറികളിലും തേങ്ങ ഉപയോഗിക്കാറുണ്ടില്ലേ? നമുക്ക് തേങ്ങ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. പക്ഷേ നമ്മൾ തേങ്ങ ഇതുപോലെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അതിനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അതുപോലൊക്കെ തന്നെ വെളിയിൽ വെച്ചിരുന്നാലും ഒരു ദിവസം പോലും ഇരിക്കത്തില്ല, അത് പെട്ടെന്ന് ഇതുപോലെ കേടായി പോകും. ഇത് ഞാനിത് 2 ദിവസമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പക്ഷേ ഈ കണ്ടില്ലേ, ഈ ഒരു തേങ്ങ കേടായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേടാകാതെ ഇരിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റിൽ ഞാനിവിടെ ഒരു ചരുവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതൊരു പൊട്ടിക്കാത്ത തേങ്ങയാണ്. അതേപോലെ തന്നെ നമ്മൾ തേങ്ങ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു കണ്ണ് ഉണ്ടല്ലോ, അവിടെ നനവുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു തേങ്ങ വാങ്ങരുത്. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇടുന്ന തേങ്ങയാണെങ്കിലും ഇതുപോലെ കണ്ണിൻ്റെ ഭാഗം ഒരു നനവുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളത് യൂസ് ചെയ്യാൻ നോക്കണം. അതുപോലെ പുറത്തുനിന്ന് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ തേങ്ങയിൽ ഇതുപോലെ നനവുണ്ടെങ്കിൽ ആ ഒരു തേങ്ങ നിങ്ങൾ മേടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ തേങ്ങ ഇവിടുന്ന് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2-3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു തേങ്ങ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തേങ്ങ മുങ്ങിക്കിടക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് നല്ലപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ തേങ്ങ ഒന്ന് മുക്കി നമ്മളൊന്ന് ഇട്ട് ഇതുപോലെ ഒന്ന് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഇതുപോലെ ഇട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഇതുപോലെ ഇതിന് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇതുപോലെ മുക്കിയിടുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ നിന്ന് എടുക്കുക. അപ്പം നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കറക്റ്റായിട്ട് പൊട്ടി രണ്ട് സൈഡും ഒരേ ലെവലിൽ നമുക്ക് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ കിട്ടും ഇതുപോലെ തണുത്ത വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ. അതുപോലൊക്കെ തന്നെ നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ കണ്ണുള്ള ഭാഗം ഫസ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യാൻ നോക്കണം. അപ്പം പെട്ടെന്ന് അത് കേടാവത്തില്ല. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ തേങ്ങയുടെ ഇനി ഒരു 2-3 ടിപ്പ് കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിനി എന്താണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ നമ്മൾ തേങ്ങ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഒരു മുറിയാണോ അല്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ ബാക്കി ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സമയങ്ങളിൽ തേങ്ങ നമ്മൾ കുറച്ച് നേരം ഇതുപോലൊക്കെ ഈ ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചാൽ മതി. തേങ്ങ ഇതുപോലെ കേടാവത്തില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ വിനാഗിരി ഉണ്ടാവുമല്ലോ, ഇല്ലേ? അപ്പോൾ അതേപോലെയൊക്കെ വിനാഗിരി ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു സ്പൂണിനകത്ത് ഒരു സ്പൂൺ വിനാഗിരി എടുത്തതിന് ശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിൽ എല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എല്ലാ സൈഡിലും ഇതുപോലെ തേങ്ങയ്ക്കകത്ത് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ തേങ്ങ കുറച്ച് ദിവസം ഇരിക്കും, കേടാകത്തില്ല.
അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീഡിയോയിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ ഉപ്പിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലൊക്കെ നമ്മളൊന്ന് കലക്കിയതിന് ശേഷം ഇതുപോലൊക്കെ നമ്മൾ ആ തേങ്ങയ്ക്കകത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്താലും കുറച്ച് ദിവസം നമ്മുടെ തേങ്ങ കേടാവാതെ, ഇതുപോലെ പൊട്ടിച്ച തേങ്ങ നമുക്ക് കേടാകാതെ, അതുപോലെ നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷമുള്ള തേങ്ങയാണെങ്കിലും ഇതുപോലൊക്കെ വിനാഗിരിയോ ഉപ്പ് കലക്കിയതോ നമ്മൾ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ടതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല പോലെ, ഈ ഒരു വെള്ളമെന്ന് പറഞ്ഞാൽ നമുക്കൊരു തേങ്ങ മുക്കി വെക്കാനുള്ള വെള്ളം, നമുക്ക് ഒരു മുറിയോ രണ്ട് മുറിയോ എത്രയെന്ന് വെച്ചാൽ അത്രയും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് ഈ വെള്ളത്തിലേക്ക് വെക്കണം. അതിനായിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കലക്കണം. കലക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലൊക്കെ കമഴ്ത്തി ഇതുപോലൊക്കെ വെച്ചാൽ മതി. അതുപോലൊക്കെ തന്നെ ഇതുപോലെ കമഴ്ത്തി എന്തെങ്കിലും വെയിറ്റൂടെ വെക്കണം. ഇങ്ങനെ ഇരുന്നില്ലെങ്കിൽ ആ ഒരു തേങ്ങയുടെ സൈഡ് ഫുള്ളും ഈ ഒരു ഉപ്പ് വെള്ളത്തിലിരുന്ന് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ പറ്റും, കേടാവാതിരിക്കത്തില്ല. അപ്പം തേങ്ങ കേടാവാതിരിക്കാനുള്ള ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു കറ്റാർവാഴയുടെ ഒരു തണ്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഇത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഞാനിവിടെ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊരു കറയുണ്ട്. ആ ഒരു മഞ്ഞ നിറത്തിലുള്ള കറ പോകാൻ വേണ്ടി നമ്മളതുപോലെ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ വല്ലോ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ആ കറ മൊത്തം ആ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഫുള്ളും പോകുന്നതായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലോ അലർജിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നത്, നമ്മൾ സാധാരണ സ്കിന്നിനും ഹെയറിനും എല്ലാം ഇതുപോലൊക്കെ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാറുണ്ടില്ലേ. അപ്പം ഞാനിന്ന് സ്കിന്നിനും ഹെയറിനും എല്ലാം നമ്മുടെ പല്ലിന് എങ്ങനെ ഈ ഒരു കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ പല്ലൊക്കെ ബ്രഷ് ചെയ്യുന്നത് പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ്. അതേസമയം ഞാൻ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ല് വെച്ചിട്ട് നമ്മൾ പല്ലൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ച് പല്ല് ക്ലീൻ ചെയ്യുവാണെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു കറ്റാർവാഴയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അഥവാ നിങ്ങളുടെ കയ്യിൽ നമ്മൾ പുറത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയിൽ നമുക്ക് കിട്ടും. അങ്ങനെയുള്ളതാണെങ്കിൽ നാച്ചുറലായിട്ടുള്ളതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതില്ലാത്തവർ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കറ്റാർവാഴയുടെ ജെല്ല് കിട്ടുമല്ലോ, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണിലേക്ക് കറ്റാർവാഴയുടെ കുറച്ച് ജെല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് മാത്രം എടുത്താൽ മതി ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങളൊരു ബ്രഷിലേക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് പല്ല് ബ്രഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പല്ലുകൾക്ക് മാത്രം ഈ ഒരു കറ്റാർവാഴ ജെല്ല് നമ്മൾ യൂസ് ചെയ്യുന്നത് പല്ലുകൾക്ക് മാത്രമല്ല വായുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളൊക്കെ ഉണ്ട്. ദിവസവും നിങ്ങൾ ഇതുപോലെ കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വായിക്കകത്തുണ്ടാകുന്ന സ്മെല്ലുണ്ടല്ലോ, ബാഡ് സ്മെല്ല്, വായ്നാറ്റം, അതുപോലെ തന്നെ വായിലെ ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കാനുള്ള കഴിവ്, അതുപോലെ പല്ലുകൾക്കും മോണകൾക്കും ഒക്കെ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഡിപ്പോസിറ്റ് ആയി കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൽ നിന്ന് ബ്ലഡ് വരാനുള്ള, പല്ല് ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ പല്ലിൽ നിന്ന് നമുക്ക് ചിലർക്കൊക്കെയെങ്കിലും ബ്ലഡ് വരാറുണ്ട്. അപ്പോൾ അതെല്ലാം പോകാനും പല്ലുകളുടെ പ്രശ്നങ്ങളും മോണകളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ കറ്റാർവാഴ ജെല്ലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ പല്ലുകൾക്ക് നല്ല മിനുക്ക് വെട്ടിത്തിളങ്ങുന്ന പല്ലായിരിക്കും നിങ്ങൾക്ക് ഇത് വെച്ച് നിങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.